ചെയ്തിരിക്കുക. മൂന്ന് റൗണ്ട് ഉണ്ട്.
മൂന്ന് റൗണ്ട് എന്ന് പറയുമ്പോ?
മൂന്ന് റൗണ്ട് എന്ന് പറഞ്ഞാൽ
Stone paper scissor ഒന്ന്, Stone paper scissor രണ്ട്.
ആ, ഇതിൽ രണ്ട് പ്രാവശ്യം ബ്രോ ചോദിച്ചു കഴിഞ്ഞാൽ 100 രൂപ തരും.
ഓക്കെ, അല്ലെങ്കിൽ ഞാൻ തോറ്റ് ഞാൻ അങ്ങോട്ട്
ഓ, ഒന്നും തരണം.
ഒന്നുമില്ല.
ബ്രോ ജസ്റ്റ് പാർട്ടിസിപ്പേറ്റ് ചെയ്താൽ മാത്രം മതി.
Okay.
Stone paper scissors. ഒന്ന്.
Stone paper scissors.
ആ, ഒന്ന് 1-1 ആയേ, 1-1.
ജയിക്കണ ആള്.
ഓക്കെ.
ഇനി ഇത് ജയിക്കണ ആള്.
Stone paper scissors, stone paper scissors.
വേറെ ചാൻസ് കൂടെ ഉണ്ട്. നമ്മുടെ അക്കൗണ്ട് Kochipayyan എന്ന് പറഞ്ഞ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പൊ 500 റുപ്പീസ് തരും.
കാട്ടി കൊടുത്തേ.
ആ, ഇപ്പഴല്ല.
കൊച്ചി പയ്യൻസല്ലേ?
ഇപ്പഴല്ല.
എന്റെ ഫോണല്ലേ കാണിച്ചേ.
ഇപ്പഴല്ല. നിങ്ങൾ ഫോളോ ചെയ്ത് വെച്ചാൽ അടുത്ത ദിവസം ഞാൻ അവിടെ തന്നെ വരും. ആർക്കെങ്കിലും കളിക്കാൻ താല്പര്യമുണ്ടോ വേറെ? ആ, വെറുതെ ചായക്കാശ് കിട്ടല്ലോ. Stone paper first 1-1 1 ആണേ. പുള്ളി 1-1 ആണേ. Stone paper scissor, stone paper scissor. അപ്പൊ പുള്ളി 100 റുപ്പീസ് എടുത്തിരിക്കുകയാണ്. എന്റെ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു 500 റുപ്പീസ്. മിസ്സായി കളഞ്ഞില്ലേ?
ചെയ്യാം.
ആ, എല്ലാരും ചെയ്ത് നോക്കണ്ടോ? നമ്മുടെ സ്റ്റോൺ പേപ്പർ സിസറിൽ ഫസ്റ്റ് ജയിച്ച ആള് പേരെങ്ങനെയായിരുന്നു?
അഭിരാം.
അഭിറാം. ഓക്കെ, അപ്പൊ പുള്ളിയാണ് ജയിച്ചേക്കണേ. അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു 500 റുപ്പീസും കൂടെ കിട്ടിയേനെ. അപ്പൊ കാണാം. Bye. Okay okay bro.